നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
Kasaragod മൊഗ്രാൽപുത്തൂരിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന റോഡ് റോളറിൽ കാറിടിച്ച് ചെമ്മാട്ടെ മൊബൈൽ വ്യാപാരി മരണപ്പെട്ടു. അപകടമുണ്ടായത് മംഗലാപുരത്ത് നിന്ന് ഷോപ്പിലേക്കുള്ള സാധനങ്ങളുമായി വരുന്നതിനിടെയാണ്. തിരൂരങ്ങാടി കൊളപ്പുറം വി.കെ. പടി സ്വദേശി മെഹബൂബാണ് മരണപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന മെഹബൂബിന്റെ സുഹൃത്ത് പി.കെ. മുഹമ്മദ് റിയാസ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ 6:30-ഓടെ മൊഗ്രാൽപുത്തൂർ കല്ലങ്കൈ സാൽവ ഓഡിറ്റോറിയത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ റോഡ് റോളറിന് പിന്നിൽ കാറിടിക്കുകയായിരുന്നു. കോ ഡ്രൈവർ സീറ്റിന്റെ ഭാഗമാണ് റോളറിൽ ഇടിച്ചത്. കാർ തകർന്നതിനെ തുടർന്ന് സീറ്റിലകപ്പെട്ട മെഹബൂബിനെ ഏറെ പാടുപെട്ടാണ് പുറത്തെടുത്തതെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടുന്ന കൊയിലാണ്ടി പന്തലായനി സ്വദേശി പ്രദീപ് കുമാർ editor ലൈവിനോട് പറഞ്ഞു. ഗുരുതര പരിക്കുകളോടെ മെഹബൂബിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മെഹബൂബിന്റെ കബറടക്കം ശനിയാഴ്ച രാവിലെ നടക്കും. ചെമ്മാട് എം.എൻ. കോംപ്ലക്സിൽ മൊബൈൽ ഷോപ്പ് നടത്തുകയായിരുന്നു 32-കാരനായ മെഹബൂബ്. ഉമ്മുസൽമയാണ് ഭാര്യ. മൂന്ന് മക്കളുണ്ട്. Editor live, Chemmad.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.